കേരളം ഇന്നേവരെ കണ്ടില്ലാത്ത രാജ്യത്തെ പോലും നടുക്കിയ ഒരു ദുരന്തത്തിൽ നിന്നും നമ്മൾ കരകയറുന്നില്ല ഇന്നലെയും മെന്നാ എന്നൊക്കെ തന്നെ നമുക്കറിയാം സപസംസ്കാര ചടങ്ങുകൾ നടക്കുകയാണ് ഇപ്പോഴും നിരവധിയായ ആളുകൾ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് പൊതുവായിട്ടുള്ള ധാരണ അപ്പോൾ ഈ ദുരന്ത സമയത്ത് എല്ലാവരും ഒന്നിച്ചു നിന്ന് പുനരധിവാസവും രക്ഷാപ്രവർത്തനങ്ങളും നടത്തുന്നതിന് പകരം കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ വാക്ക് പോലും ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത് അങ്ങേ ഏറ്റവും നിർഭാഗ്യ തന്നെയാണ് തീർത്തും ഉത്തരവാദിത്വം ഇല്ലായ്മയാണ് പ്രത്യേകിച്ച് കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പരാമർശങ്ങൾ തീർത്തും അനവസരത്തിൽ ഉണ്ടായതാണ് അത് ദുഷ്ടലാക്കോടുകൂടിയുള്ളതാണെന്ന് പറയേണ്ടി വരും കാരണം നമ്മളെല്ലാം ദുരന്തമുഖത്താണ് എന്തെങ്കിലും കാര്യമായ ഗൗരവതരമായ കാര്യങ്ങളുണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യാൻ അവസരങ്ങൾ ഇനിയും ഒരുപാടുണ്ട് അതിന് പകരം ഇപ്പോൾ ദുരന്തമുഖത്ത് പ്രവർത്തനങ്ങൾ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ നിരവധിയായിട്ടുള്ള ഗവൺമെൻറ് ഏജൻസികൾ മാത്രമൊന്നുമില്ല സൈന്യം അവർ മാത്രമല്ല എത്രയോ പാവപ്പെട്ട ജനങ്ങൾ ഈ രക്ഷാപ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കാളിയായിരുന്നു അവരൊക്കെ അപ്പോൾ അവരൊക്കെ മനോവര്യം കെട്ടുന്ന രീതിയിൽ ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശനങ്ങളും കാര്യങ്ങളും പറയുന്നു ആഭ്യന്തരമന്ത്രി ആദ്യം പറഞ്ഞു മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട് ലാൻഡ് സ്ലൈഡിൻ്റെ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ടെന്ന് അദ്ദേഹം രാജ്യസഭയിൽ പറഞ്ഞു ലോക്സഭയിൽ പറഞ്ഞപ്പോൾ ഇത്തിരി മാറ്റിട്ടാവാം പിന്നീട് അത് വെളിച്ചത് കിട്ടും അങ്ങനെ ഒരു മുന്നറിയിപ്പല്ല കൊടുത്തത് അതിതീവ്ര മഴയുടെ സാഹചര്യം ഉണ്ടാകും അറിയിപ്പാണ് പിന്നെ പരിസ്ഥിതി മന്ത്രി പറഞ്ഞിരിക്കുന്നത് പൂർണ്ണമായി ഖനനം നടക്കുന്നു നമുക്ക് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാൽ പിന്നെ നടപടിയെടുക്കേണ്ട ആളുകൾ തന്നെ എങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാലാണ് നടക്കുന്നത് മാത്രമല്ല ഈ മ മരിച്ചു കിടക്കുന്ന ആളുകളും അല്ലെങ്കിൽ അപകടത്തിൽപ്പെട്ട ആളുകളെല്ലാം അവരെന്ത് കൂറ്റാ ചെയ്തത് കേരളത്തിൻ്റെ ഈ പ്രദേശങ്ങളിൽ താമസിക്കുന്നവരെല്ലാം മഹാഭാവികളായിട്ടാണ് നമുക്ക് കണക്കാക്കേണ്ടത് ഉത്തരവാദിത്വമില്ലാത്തവരെ ഉത്തരവാദിത്വം ഇല്ലാത്ത വളരെ ക്രൂരമായ സമീപനമായി പോയി കേന്ദ്രത്തിൻ്റെ കാര്യത്തിൽ അവർക്ക് രാഷ്ട്രീയം കളിക്കണമെങ്കിൽ അത് കളിക്കേണ്ട അവസരം ഇതല്ല